ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വൈറൽ ഫീവർ വന്നു. അങ്ങനെ രണ്ട് മൂന്നാഴ്ച അതിൻ്റെ പുറകെയായിരുന്നു. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. അങ്ങനെ വീഡിയോ ഇടാൻ വീണ്ടും പറ്റാത്തൊരു സിറ്റുവേഷനായി. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Yesterday Today Tomorrow എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിലിപ്പം ഇതിൻ്റെ തൈകളുണ്ട്. അപ്പോൾ ഇതാണ് ഈ Yesterday Today Tomorrow എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പൂത്ത് നിൽക്കുന്ന ചെടികളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്ന് അയക്കാൻ വേണ്ടി എടുത്തപ്പം ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഫ്ലവറുള്ള പ്ലാന്റ് കിട്ടിക്കോളണമെന്നില്ല. ചില ദിവസങ്ങളിൽ നിറയെ പൂവുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് അയക്കാൻ കിട്ടുന്നത്. ചില ദിവസം പൂ മൊട്ടായിരിക്കും ഉണ്ടാവുക, ചില ദിവസം മൊട്ടും ഉണ്ടാവാറില്ല. അത് നമ്മുടെ ഇവിടെ എങ്ങനെ പറയുക, എന്താ പറയുക, ഓർഡർ വരുന്നതനുസരിച്ച് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ചില ഭാഗ്യ ചില ദിവസങ്ങളിൽ ഇങ്ങനെ നല്ല പൂവോടുകൂടി പ്ലാന്റ്സ് അയക്കാറുണ്ട്. നല്ല സുഗന്ധമാണ് കേട്ടോ, നല്ല ഫ്രാഗ്രൻസ് ഉള്ളൊരു ചെടിയാണ് Yesterday Today Tomorrow. ഇതിന് ചിലർ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് പറയാറുണ്ട്. അപ്പം ഇതിപ്പം ഇന്ന് ഓർഡർ ചെയ്തവർക്ക് അയക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഈ സൈസിലുള്ള ചെടി തന്നെയായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുക ഇപ്പോൾ ഓർഡർ ചെയ്യുമ്പം. ചെറിയ വിലയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വാങ്ങാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണല്ലോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ തന്നെ മണ്ണൊന്നും കളയാതെ ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് Website വഴി ഓർഡർ ചെയ്യാം. പിന്നെ ഇത് നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് വളരും. ഇവിടെ അത്ര വെയിലൊന്നുമില്ല, എന്നിട്ട് പോലും ഇവിടെയൊക്കെ മഴ തന്നെയാണ്. മഴ നിന്നിട്ടേ ഇല്ല ഇപ്രാവശ്യത്തെ മഴക്കാലം തുടങ്ങിയതിന് ശേഷം. എന്നാൽ പോലും ഇതിൽ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ മഴയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിൽ പൂക്കളുണ്ടായിക്കോളും. പിന്നെ മാസത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിർത്താതെ പൂത്തോളും. വളമിട്ടില്ലെങ്കിലും പൂക്കും. ഇനിയിപ്പോൾ പൂക്കാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതെന്തായാലും പൂക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെറിയൊരു തൈ വാങ്ങി നട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്കിത് കാണ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാവും. കാരണം അത്രയ്ക്കും ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. മണ്ണൊന്നും കളയാതെ കിട്ടുമ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നടാൻ പറ്റും. പിന്നെ പെട്രിയുടെ തൈകളൊക്കെ നല്ല അടിപൊളിയാണ്. ഇപ്പം അയക്കുന്ന എല്ലാ പെട്രികളും നല്ല ഇതുപോലെ നല്ല സ്ട്രോങ് ആയി നല്ലോണം വേരൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ Website കയറിയിട്ട് ഏതൊക്കെ ചെടികളുണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ വിഷ് ലിസ്റ്റിലുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഇത് കനകാമ്പരമാണ്. കനകാമ്പരമൊക്കെ നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണല്ലോ. പിന്നെ ഇത് വെള്ളപ്പെട്രിയ. വെള്ളപ്പെട്രിയയ്ക്ക് വയലറ്റ് പെട്രിയായിട്ട് ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ഇലകളിലെ ഒരു പച്ച പച്ച കളർ തന്നെയായിരിക്കും. മറ്റേതിനാണെങ്കിൽ ചെറിയൊരു ബ്ലാക്ക് വരും. പിന്നെ ഇത് ലെമൺ വൈൻ. അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയിരുന്നു കുറേ കാലം നമ്മൾ ഈ മഴ തുടങ്ങിയതിന് ശേഷം കൂടുതലും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് വീണ്ടും അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ റോസിൻ്റെ ഓർഡർ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ റോസുകളും, വള്ളി റോസുകൾ, ബട്ടൺ റോസ്, ഓർക്കിഡ് റോസ്, ഇതൊക്കെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക.
ഇതൊക്കെ നടുന്ന വീഡിയോയും ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഇതിൻ്റെ കെയറിങ് പറയുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, പറ്റുന്ന പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾ പ്ലാൻസൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ അയക്കും. ഓട്ടോറിക്ഷയിൽ കൊടുത്തു വിടുക ചെയ്യുക. ഡി ടി ഡി സി കൊറിയറിലാണ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ വെബ്സൈറ്റിലെ ടേംസ് ആൻഡ് കണ്ടീഷനിലുണ്ട്. കൊറിയർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടത്, എത്ര ദിവസം വെയിറ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിലെ ടേംസ് ആൻഡ് കണ്ടീഷൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. Wayanadan touch garden dot com എന്നാണ് നമ്മുടെ Website അഡ്രസ്സ്. ഗൂഗിളിൽ വയനാടൻ ടച്ച് ഗാർഡൻ അടിക്കുമ്പോൾ തന്നെ നമ്മളെ Website ആയിരിക്കും വരുന്നത്. അതിൽ കയറി ഓർഡർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.